പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അർജുന്റെ മുഖസാദൃശ്യമുള്ള പുതിയൊരാൾ കടന്നു വന്നതിനെ തുടർന്ന് ഗൗതമാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതോടെ ഗൗതം നന്ദയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ ചോദിക്കാൻ തയ്യാറാകുന്നു. ഇനി നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യവും ഗൗതം ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് നന്ദ താൻ കുറച്ച് കാര്യങ്ങൾ മനസ്സിൽ പ്ലാൻ ചെയ്തിട്ട് തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. മാത്രവുമല്ല, ഇനി പിങ്കിയുടെ ചതികൾ തടുക്കുക തന്നെ താൻ ചെയ്യും എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതിനിടയിൽ എത്രയും പെട്ടെന്ന് തന്നെ ഗൗതമിന്റെ മനസ്സിൽ കയറിപ്പറ്റണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയായിരുന്ന പിങ്കിക്ക് തിരിച്ചടി ഉണ്ടായതിനെ തുടർന്ന് പിങ്കി ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുകയാണ്. ഇതിനിടയിൽ ഗിരിജ പിങ്കിയെ ചെന്ന് കണ്ട് പിങ്കിയോട് എന്താണ് ആലോചിക്കുന്നത് എന്ന് ചോദിക്കുന്നു. ഞാൻ അർജുന്റെ മുഖസാദൃശ്യമുള്ള അയാളെ പറ്റിയാണ് ആലോചിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്ന പിങ്കി എനിക്കിപ്പോഴും കാര്യങ്ങൾ വിശ്വസിക്കാൻ സാധിച്ചിട്ടില്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന ഗിരിജ, നിന്നെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഇപ്പോൾ ഈ കളികൾ അവൾ കളിക്കുന്നത് എന്നുള്ള കാര്യം നീ മറക്കരുത്. അവൾ വളരെ തന്ത്രശാലി തന്നെയാണ്. നന്ദയുടെ ഈ ചതിയിൽ നീ വീണു പോവുകയാണ് എങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും. അതുകൊണ്ട് തന്നെ എന്നേക്കുമായി ഗൗതമിനെ സ്വന്തമാക്കുക എന്നുള്ള നിന്റെ ആഗ്രഹം നിലയ്ക്കുകയും ചെയ്യും എന്ന് പറഞ്ഞതിനെ തുടർന്ന്, ഇല്ല, ഞാൻ ആ തീരുമാനത്തിൽ നിന്ന് ഇനിയൊരിക്കലും പിറകോട്ടു പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഗൗതമിന്റെ കുഞ്ഞാണ് എൻ്റെ വയറ്റിൽ വളരുന്നത് എങ്കിൽ ഞാൻ ഗൗതമിനെ എൻ്റേതാക്കി മാറ്റുക തന്നെ ചെയ്യും. ഇതോടെ ഇനി എന്താണ് ധനുഷ്കോടി ട്രിപ്പിനെ പറ്റി ചെയ്യാൻ പോകുന്നത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് തൽക്കാലത്തേക്ക് ആ ട്രിപ്പ് മാറ്റിവെക്കുകയാണ് ഞാനിപ്പോൾ എന്ന് വ്യക്തമാക്കുന്ന പിങ്കി, പക്ഷേ അതിനു പകരം എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാനുണ്ട് എന്ന് പറയുകയും ചെയ്യുന്നു. ആ അർജുന്റെ മുഖസാദൃശ്യമുള്ള ആൾ എങ്ങനെയാണ് ഇപ്പോൾ ഇവിടെ എത്തിയത് എന്നുള്ള ചോദ്യമാണ് എന്നെ അലട്ടുന്നത്. ഇത്രയും നാൾ അയാൾ ഇവിടെ ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് നന്ദ അയാളെ കൂട്ടിക്കൊണ്ടുവരുന്നു. ഇതിനു പിന്നിൽ എന്തെങ്കിലും ചതി ഉണ്ടാവുകയില്ലേ? എനിക്കും അതുതന്നെയാണ് തോന്നുന്നത്. ഇത് കേൾക്കുന്ന ഗിരിജ, ശരി തന്നെയാണ്, നമ്മൾ നന്ദയെ സൂക്ഷിക്കേണ്ട സമയം ആയിരിക്കുന്നു. നന്ദ ഇതെല്ലാം കൃത്യമായ പ്ലാനിങ്ങിലൂടെ തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
അവളുടെ മനസ്സിൽ നിന്നെ തോൽപ്പിക്കണം എന്നുള്ള ചിന്ത മാത്രമാണ് ഉള്ളത്. അതുകൊണ്ട് നീ കാര്യങ്ങൾ കൃത്യമായി പ്ലാൻ ചെയ്തു വേണം മുന്നോട്ട് കൊണ്ടുപോകാൻ എന്നുള്ള തീരുമാനം അറിയിച്ച് ഗിരിജ പോവുകയാണ്. ഇതേ തുടർന്നാണ് വീണ്ടും പിങ്കി അയാളുടെ മുന്നിലേക്ക് ചെന്നുപെടുന്നത്. ഇതോടെ പിങ്കിയെ സഹായിക്കുന്നതിനായി മുന്നിലേക്ക് വരുന്ന അയാൾ പിങ്കിയുടെ കാര്യങ്ങൾ ചോദിച്ചു തുടങ്ങുകയും ചെയ്യുന്നു. എന്നാൽ പിങ്കി ആദ്യമൊക്കെ അകന്നുമാറി നിൽക്കുന്നുവെങ്കിലും പിന്നീട് പിങ്കിക്ക് അയാളോട് സംസാരിക്കണം എന്നുള്ള ആഗ്രഹം വന്നു തുടങ്ങുകയാണ്. മാത്രവുമല്ല, ഇതോടെ പിങ്കിയും അയാളും തമ്മിൽ കൂടുതൽ അടുക്കുകയും ചെയ്യുന്നു. ഈ കാര്യം ഇതേ തുടർന്ന് ഗൗതം അറിയാനിടയായിരിക്കുകയാണ്. ഇതോടെ ഗൗതം നന്ദയെ ചെന്ന് കാണുകയും നന്ദയോട് പിങ്കിയുടെ ഇപ്പോഴത്തെ മാറ്റത്തെ പറ്റി സംസാരിക്കുകയും ചെയ്യുന്നു. നന്ദ ഇത് കേട്ടതിനെ തുടർന്ന് പിങ്കിയിലുള്ള മാറ്റം നല്ലതിന് തന്നെയാണ് എന്ന് പറയുകയും ഇനി ഗൗതം സാറിന്റെ പിന്നാലെയുള്ള അവളുടെ വരവ് കുറയുമല്ലോ എന്ന് ആശ്വസിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതിനിടയിലാണ് പിങ്കി നിർണായകമായ പുതിയ നീക്കങ്ങൾ നന്ദയെ ഞെട്ടിച്ചുകൊണ്ട് നടത്തുന്നത്. Do like, share and subscribe.